Hello guys, welcome back to my channel Unscripted Days. നമ്മളെ ഇന്നത്തെ ഡിസ്കഷൻ ഓണം ആര് കൊണ്ടുപോകും, അഥവാ ഓണം ഏത് മൂവി കൊണ്ടുപോകും, ലോകയോ ഹൃദയപൂർവമോ, മോഹൻലാലോ കല്യാണി പ്രിയദർശനോ? എല്ലാവർക്കും അവരുടേതായ വ്യൂസ് ഉണ്ടാവും. ഇത് എന്റെ വ്യൂ എന്ന് പറയാണ്. അതായത് ട്രെയിലറിൽ പാത്തമാതിരി ഒരു സിനിമയേ അല്ല ഇത്. ട്രെയിലറിൽ എൻറ്റയർലി, ട്രെയിലറിൽ സത്യം പറഞ്ഞാൽ ഒന്നും ട്രെയിലറിൽ ഒന്നും കാണിച്ചിട്ടില്ല ഈ പടത്തിൽ എന്താ നടക്കാൻ പോകണമെന്നോ എന്താണെന്നോ കാര്യങ്ങളൊന്നും. ഞാൻ പടത്തിനെ പറ്റി ഒരുപാട് പറയുന്നില്ല, വേറൊന്നുമല്ല. പടം എല്ലാവരും പോയി കാണുക, നല്ലതാണ്, അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണുക. ഇനി പടത്തിനെ കുറിച്ച് പറയാം. ദുൽഖർ സൽമാൻ പ്രൊഡക്ഷനിൽ ഡൊമിനിക് അരുൺ എന്ന ഡയറക്ടർ ചെയ്ത സിനിമയാണ് Lokah ചാപ്റ്റർ 1 ചന്ദ്ര. എന്താ ഈ പടത്തിനെ കുറിച്ച് പറയാന്നറിയില്ല. അതിലെ സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, കല്യാണി പ്രിയദർശൻ ആയിക്കോട്ടെ, നെസ്ലിൻ ആയിക്കോട്ടെ, അവരുടെ അഭിനയം ആയിക്കോട്ടെ, അടിപൊളി പടം പറഞ്ഞ അടിപൊളി പടം. നമ്മുടെ ശശാൻ പറഞ്ഞ മാതിരി ആക്ടേഴ്സിന് പൈസ കൊടുക്കണേക്കാട്ടും നല്ലത് നമുക്ക് സിനിമയിൽ പൈസ എന്തിറക്കി കൂടാ, അതിന്റെ ഒരു ഇതാണ് ഈ സിനിമ. പടം അടിപൊളിയാണ്, എല്ലാരും പോയി കാണുക, നല്ല പടമാണ്. എന്താ പറയാ പടത്തിനെ കുറിച്ച് ഒരുപാട് പറയാനൊന്നുമില്ല, പടം കാണുക. കല്യാണി പ്രിയദർശൻ ആയിക്കോട്ടെ, അവളുടെ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, അതിന്റെ കോസ്റ്റ്യൂംസിനെ കുറിച്ചൊന്നും പറയാൻ അടിപൊളി കോസ്റ്റ്യൂംസ് ആണ് കല്യാണി പ്രിയദർശൻ. കല്യാണി പ്രിയദർശൻ നമ്മൾ ഹൃദയത്തിൽ കണ്ട കല്യാണി പ്രിയദർശൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ് അതിൽ നിന്ന്. ഹൃദയത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നോ ആ കല്യാണി പ്രിയദർശനെ അല്ല അതിൽ, എൻറ്റയർലി ഒരു ഡിഫറെന്റ് റോളിൽ കല്യാണി പ്രിയദർശൻ ഇറങ്ങിയ പടമാണ് Lokah. Thanks for watching my video. More വീഡിയോസിനായി subscribe ചെയ്യുക, ബെല്ലൈക്കൺ തട്ടുക. Thank you.